ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ടിപ്സുകളും അതേപോലെ നമ്മൾക്ക് കുറേ നാളൊക്കെ എടുത്തു വെക്കാൻ പറ്റിയൊരു കട്ട്ലേറ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ബ്രെഡൊക്കെ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പീസൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. അതാണ് ഞാനിന്ന് ക്രംസായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ട ഉരുളക്കിഴങ്ങും ക്യാരറ്റും അതേപോലെ ചിക്കനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് വേവിച്ചിട്ട്. ഒക്കെ ഉപ്പിട്ടിട്ടാണ് ഞാൻ വേവിച്ചത്, ഉപ്പും കുരുമുളക് കൂടെ ചേർത്തിട്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് സവാളയും പച്ചമുളക് കൂടെ ഇട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഇത് നമ്മൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കട്ട്ലേറ്റാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഒന്ന് ക്രഷ് ചെയ്ത് അതേപോലെ ചിക്കനും ക്രഷ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്നുകൂടെ നമ്മൾക്കിതൊന്ന് ഉടച്ചെടുക്കാം. ഇത് സിമ്പിളായിട്ട് തന്നെ നമ്മൾക്ക് ഒരുപാട് സാധനങ്ങളൊന്നുമില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് കൂടെ ഇട്ട് കൊടുക്കാം, നല്ലൊരു ക്രഞ്ചിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മളുടെ വീട്ടിലെ ഉരുളക്കിഴങ്ങൊക്കെ മുള പൊട്ടുന്നതിനേക്കാൾ മുൻപൊക്കെ നമ്മൾക്ക് ഇതേപോലെ ഉണ്ടാക്കി ഫ്രീസറിൽ സൂക്ഷിക്കാം. ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് കൊടുക്കാനൊക്കെ. അപ്പോൾ ഞാനിതൊരു ലവ് ഷേപ്പാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, ഇതേപോലെ ഒരു അച്ചിൽ വെച്ചിട്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം, നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട്. അപ്പോൾ നമ്മൾക്ക് ഏതാവശ്യം എപ്പോഴും നമുക്ക് പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനായാലും വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴും നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം ഈ ഒരു കട്ട്ലേറ്റ്. ഇനി നമ്മൾക്കത് എഗ്ഗും അതേപോലെ ബ്രെഡ് ക്രംസിൽ കൂടെ നമുക്കിതൊന്ന് മുക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലത്തെ ഒരു പാത്രത്തിലേക്കാക്കിയിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത് ഫ്രീസറിലേക്ക്. ഇപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചതാണ്. ഇനി നമ്മൾക്കത് നന്നായിട്ട് അതിൻ്റെ ഐസൊക്കെ ഒന്ന് പോയതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ട്രിക്കിൽ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഏത് സമയവും നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതേപോലെ ഉരുളക്കിഴങ്ങ് ക്യാരറ്റൊക്കെ കേടായി പോകുന്നതിനേക്കാളും മുൻപ് നമ്മൾക്കിതേപോലെ ചെയ്ത് വെക്കാം. അപ്പോൾ ചായക്കൊക്കെ നമ്മൾക്ക് പെട്ടെന്ന് വേണമെങ്കിലും അതേപോലെ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോഴും നമുക്കിതേപോലെ എടുത്തുപയോഗിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അതേപോലെ നമ്മളുടെ വീട്ടിലൊക്കെ പഴമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പഴുത്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നാളേക്കൊക്കെ ആവശ്യമുള്ളതാണെങ്കിൽ നമ്മൾ ഇതേപോലെ അരിയിലേക്ക് ഒന്ന് താഴ്ത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളുടെ പഴം നന്നായിട്ട് പഴുത്ത് നല്ല സെറ്റായി കിട്ടും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ ഇതേപോലെ അരിയിലേക്ക് നന്നായിട്ട് അതിൻ്റെ അടിയിലേക്കായിട്ട് വെച്ച് ഇതേപോലെ മൂടി വെച്ച് കൊടുത്താൽ മതി.
പിന്നെ നമ്മളുടെ വീട്ടിലൊക്കെ ഇതേപോലെ ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തണുത്ത് പോകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾക്ക് ഇതേപോലെ കുറച്ച് അരിമണി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ബിസ്ക്കറ്റൊക്കെ നന്നായിട്ട് നല്ല ക്രഞ്ചി ആയിട്ട് തന്നെ നമ്മൾക്ക് കിട്ടും. ആ ഒരു തണുപ്പൊക്കെ പോയിട്ട് അതേപോലെ തണുക്കാതിരിക്കാനും ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മളുടെ മിക്സിയുടെ ജാറൊക്കെ മൂർച്ച പോയി കഴിഞ്ഞാൽ ഇതേപോലെ കുറച്ച് അരിമണി ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഇതേപോലെ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളുടെ ആ ഒരു ജാറിനൊക്കെ നന്നായിട്ട് മൂർച്ചയും കിട്ടും, നല്ല ക്ലീനുമായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു ഫോയിൽ പേപ്പറൊക്കെ നമ്മൾക്ക് എടുത്ത് മാറ്റാം. ഈ അരിമണി കൊണ്ട് ബാക്കി നമ്മൾക്ക് കുറച്ച് കാര്യം ചെയ്യാനുണ്ട്, അത് നമ്മൾക്ക് മാറ്റി വെക്കാം. ഇതേപോലെ നന്നായിട്ട് നമ്മൾക്ക് നമ്മളുടെ മിക്സിയുടെ ആ ജാറൊക്കെ നന്നായിട്ട് നമുക്ക് മൂർച്ചയായി കിട്ടും. അരവിന് കുറവൊക്കെ വരുമ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ നമ്മളുടെ പയറ്, പരിപ്പ് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോൾ, മുതിരൊക്കെ എടുത്ത് വെക്കുമ്പോൾ അതിൽ ഉച്ചു കുത്താനും പൂപ്പൽ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇതേപോലെ നമ്മളുടെ കയ്യിൽ ബേ ലീഫ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഓരോന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഉച്ചു കുത്തുന്നതും അതേപോലെ പൂപ്പൽ കെട്ടാതൊക്കെ നമ്മളുടെ പയറും പരിപ്പും ഉഴുന്ന് പരിപ്പൊക്കെ ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അതേപോലെ മുളകൊക്കെ മേടിച്ച് കഴിഞ്ഞാലും ഇതേപോലെ പൂപ്പൽ കെട്ടാനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ തണുത്ത് പോകാനും. ഇതേപോലെ കുറച്ച് അരിമണി നമ്മൾക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ബേ ലീഫും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ പൂപ്പൽ കെട്ടാതിരിക്കാനും അതേപോലെ തന്നെ അപ്പോൾ നമ്മളുടെ മുളകൊക്കെ തണുത്ത് പോവാതെ ഇരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു അരി ക്രഷ് ചെയ്തതും അതേപോലെ അതിലേക്ക് കുറച്ച് ഉപ്പും ഒരു കർപ്പൂരവും ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് സാനിറ്റൈസറാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രിക്കിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ വീട്ടിൽ പല്ലി, പാറ്റ, കൊതുക് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് വിക്സൊക്കെ കാലിയായൊരു പാത്രത്തിലേക്കാണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾക്ക് എല്ലാ ഭാഗത്തേക്കും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ പാറ്റയുടെ ശല്യം, അതേപോലെ പല്ലിയുടെ ശല്യം, കൊതുകിൻ്റെ ശല്യമൊക്കെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റും. ഈ പരിസരത്ത് പോലും വരില്ല. അതേപോലെ ഇവരൊക്കെ അടുത്ത് കഴിഞ്ഞാൽ തന്നെ ഒക്കെ ചത്ത് വീഴുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് വെച്ചതിൻ്റെ അടുത്താണ് പാറ്റ ചത്ത് വീണിട്ടുള്ളത്. അതേപോലെ ഞാൻ ബാത്റൂമിലും ടോയ്ലറ്റിൻ്റെ ഭാഗത്തും അടുക്കളയിലൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മൾക്ക് സാനിറ്റൈസർ ഉണ്ടെങ്കിൽ കുറച്ച് നമ്മൾക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം. അതിലേക്ക് കുറച്ച് വിക്സ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കത് അതിലേക്ക് കുറച്ച് സാനിറ്റൈസർ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു കർപ്പൂരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് നമ്മളതൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം.
എന്നിട്ട് നമ്മൾക്കതൊരു സ്പ്രേ ബോട്ടിലേക്ക് നമ്മൾക്ക് ആക്കിയിട്ട് നമ്മൾക്ക് ഈ പാറ്റ, പല്ലി, അതേപോലെ കൊതുകൊക്കെ ഉള്ള ഭാഗത്തേക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പരിസരത്ത് പോലും വരില്ല. അതേപോലെ നമ്മളുടെ ആ ഒരു ചെമരിന്റെ മൂല സൈഡൊക്കെ നമ്മൾ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പല്ലിയുടെ ശല്യമൊന്നും നമ്മൾക്ക് ഉണ്ടാവില്ല. കിച്ചണിന്റെ മുകളിലൊക്കെ ആയിട്ട് നമ്മൾക്ക് ഭക്ഷണമൊക്കെ വെക്കുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ അതിന്റെ മുകളിലായിട്ട് നമ്മളുടെ ആ ചെമരിലേക്കൊന്ന് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു പല്ലി പോലും ആ പരിസരത്തേക്ക് വരില്ല. അതേപോലെ പാറ്റ, ഒരു പ്രാണിയും നമ്മളുടെ ആ ഒരു ഇതിന്റെ ഒരു സ്മെല്ല് കൊണ്ട് ആ പരിസരത്ത് വരില്ല. ഇതേപോലെ ചെമരിലേക്കൊക്കെ ഒന്ന് അടിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഈ ഒരു പല്ലിയുടെയും പാറ്റയുടെയും കൊതുകിന്റെ ഒക്കെ ശല്യം നമ്മൾക്ക് ഒഴിവാക്കാം. അതേപോലെ ഞാൻ നാട്ടിൽ പോയപ്പോഴാണ് മനസ്സിലായത്, മോന്തി നേരത്തൊക്കെ ഭയങ്കര കൊതുക് ശല്യമാണ് ഈ മഴക്കാലത്തൊക്കെ ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ നമ്മൾ ചെടികളൊക്കെ വെച്ച് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഭയങ്കര കൊതുക് ശല്യമാണ് നമ്മൾക്ക്. ഞാൻ ഈ പ്രാവശ്യം പോയപ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയത്. അപ്പോൾ ഇതേപോലെ നമ്മൾക്കൊരു ലേശം വിക്സ് ഒരു ചന്ദനത്തിരിയിലേക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. ഇതേപോലെ നന്നായിട്ടാകുമ്പോൾ തേച്ച് പിടിപ്പിക്കണം. അപ്പോഴാണ് നമ്മൾക്കത് കത്തിക്കുമ്പോൾ അതിന്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. ഇതേപോലെ നന്നായിട്ട് നമ്മളതൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മളതൊരു മോന്തി നേരൊക്കെ ആകുമ്പോൾ അതൊന്ന് കത്തിച്ച് കൊടുക്കുക. ആ ഒരു പുക കൊണ്ട് ഒരു കൊതുക് പോലും നമ്മളുടെ വീടിന്റെ പരിസരത്ത് പോലും വരില്ല. നമ്മൾക്ക് പുറത്തും നമ്മളുടെ മുറ്റത്തും അതേപോലെ തന്നെ അകത്തും സിറ്റ് ഔട്ടിലൊക്കെ ഇതേപോലെ ഒരേ ചന്ദനത്തിൽ നമ്മൾ ഒന്ന് കത്തിച്ച് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ അധികം ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നല്ല പുകയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അതിന്റെ ഒരു സ്മെല്ലും ഒരു പ്രത്യേക സ്മെല്ലാണ്. ഇങ്ങനെ നമ്മൾ ചെയ്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു കൊതുകും നമ്മളുടെ അകത്തേക്ക് വരില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് കൊതുകിന്റെ ശല്യം. നമ്മൾ ചെടിയൊക്കെ വളർത്തുമ്പോൾ പ്രത്യേകിച്ചും ഇതിന്റെ ബുദ്ധിമുട്ട് കൂടും, നമ്മളതിലേക്ക് വളമൊക്കെ ഇടുമ്പോൾ. അപ്പോൾ എല്ലാവരും നമ്മളുടെ വീട്ടിൽ ഇതേപോലെ ഒരു ചന്ദനത്തിരി ഒത്തിരി വിക്സ് കൂടെ പുരട്ടി കൊടുത്തിട്ട് ഒന്ന് കത്തിച്ച് വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. നമ്മളുടെ കുട്ടികൾക്കൊക്കെ കൊതുകടി ഏൽക്കാതിരിക്കാനും അവരെ സേഫായിട്ട് വെക്കാനും ഇത് ഏറ്റവും നല്ലതാണ്. അതേപോലെ കൊതുകിന്റെ മറ്റുള്ള സാധനങ്ങളൊക്കെ കത്തിക്കുന്ന അത്ര ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഇതുകൊണ്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ട്രിക്കും ടിപ്സൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ വീടുകളിലൊക്കെ ഇതേപോലെ ചെയ്ത് സേഫായിരിക്കുക. ഭയങ്കര കൊതുക് ശല്യമാണ് നാട്ടിൽ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.